നമ്മുടെ മുളക് കണ്ടിട്ടുണ്ടോ? എത്ര നീളം വെച്ച് നല്ല നല്ല നീളമായി.
നീളം വെച്ച മുളക്.
ഞാൻ ആദ്യം വെച്ചതിനേക്കാളും ഇപ്പം നല്ല നീളം ഉണ്ട് ഈ മുളകിന്. ഇത് നമുക്ക് ഹോപ്പിൽ നിന്നും കിട്ടിയ മുളകാണ്. ഇപ്പം ഞാൻ രണ്ടാമത് വെച്ചതാണ്. ആദ്യത്തെ മുളക് എനിക്ക് തോന്നുന്നു ഇത്രയും നീളം ഇല്ലായിരുന്നു തോന്നുന്നു. അപ്പം വളത്തിൻ്റെ എന്തെങ്കിലും കുറവുകൊണ്ടോ എന്തെങ്കിലും ആയിരിക്കാം. ഇപ്പോഴിതാ ഞാൻ 2-3 ദിവസം കൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു. ഇതിങ്ങനെ നമ്മുടെ ചെടിച്ചട്ടിയുടെ അകത്തോട്ട് കായ്ച്ച് കിടപ്പുണ്ട്. ഇന്ന് എന്തായാലും ഞാൻ ഒന്ന് ഇങ്ങനെ പറിച്ചെടുത്തു. ഇനിതാ കണ്ടോ, ഇനിതാ നിറയെ പൂവും മുട്ടുമൊക്കെ വരുന്നുണ്ട്. ഇപ്പം വേറെ താഴെ നിൽപ്പുണ്ട്. ഞാൻ വിത്തിന് എടുത്ത് വെച്ചു. 2-3 പേർക്ക് 2-3 മുളക് കൊടുത്തു. അപ്പോൾ ഇനി എനിക്കും കൂടെ തൈകളൊക്കെ കുറച്ചും കൂടെ ഉണ്ടാക്കണം. ഇങ്ങനെയുള്ള ഒരു നമുക്കൊരു 5 ചട്ടിയിൽ മുളക് വെച്ചിരുന്നാൽ നമ്മുടെ വീട്ടാവശ്യത്തിന് മതി. ഇവിടെ എനിക്ക് എപ്പോഴും എന്നും പറിക്കാൻ കിട്ടുന്ന മുളകാണ്. ഇപ്പോൾ അവിടെ ഇവിടെ ഇവിടെയായിട്ട് ഇഷ്ടംപോലെ മുളകുകൾ ആയിട്ടുണ്ട്. കണ്ടോ, ഇത് കാണുമ്പോഴാണ് നമ്മുടെ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു സന്തോഷം. വലിയ കൃഷിയൊന്നും ഞാൻ ചെയ്യുന്നില്ല, ചെറുതായിട്ടേ ഉള്ളൂ. എന്നാലും അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കണ്ടോ, ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് പിന്നെ എത്ര വയ്യായ്ക ഉണ്ടെങ്കിലും നമുക്ക് ചെയ്യാതിരിക്കാൻ തോന്നില്ല. ഓരോന്നൊക്കെ വച്ച് നല്ലതൊക്കെ വരുന്നുണ്ടായി വരുന്നുണ്ട്. നമ്മുടെ മുളകിൻ്റെ ചട്ടിയിലൊക്കെ മണ്ണൊക്കെ കുറവാണ്. അപ്പം ഞാൻ ഇത്തിരി വളം, ചെറിയ വളം കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ചും കൂടെ മണ്ണൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പം ഓരോന്നായിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. എല്ലാത്തിനകത്തും ഇച്ചിരി കൂടെയൊക്കെ മണ്ണൊക്കെ ഇടണം. മണ്ണ് കുറച്ചേ ഇടാറുള്ളൂ ഞാൻ, ടെറസിൻ്റെ മേളിലായതുകൊണ്ടൊരു പേടിയാണ്. പിന്നെ കുറച്ച് ഇലകളൊക്കെ വെച്ച് ഒരിച്ചിരി മണ്ണൊക്കെ വെച്ച് ഒന്ന് കുറച്ചും കൂടെ ഒന്ന് പുഷ്ടിപ്പെടുത്തി കൊടുക്കണം. അതുകൊണ്ട് എൻ്റെ അമരച്ചെടി ഇതാ പൂത്തു.